Kerala school teachers association വലപ്പാട് ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ GLP സ്കൂളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ ഇഗ്നേഷ്യസ് ഉദ്ഘാടനം ചെയ്തു.
നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് ഇപ്പം നടക്കുന്നത്. എന്തായാലും ഈ വേളയിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് ഉറച്ച് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ അതിൻ്റെ വിജ്ഞാപനവും കാര്യങ്ങളൊക്കെ വരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്തെ രക്ഷിക്കൂ, ജനങ്ങളെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഈ രാജ്യത്തിലെ കർഷകരും ഈ രാജ്യത്തിലെ തൊഴിലാളികളും അധ്യാപകരും ജീവനക്കാരും ഒരുമിച്ച് അണിനിരന്നുകൊണ്ടുള്ള സമര പരിപാടികളാണ് രാജ്യത്തുടനീളം നടക്കുന്നത് എന്നത് വലിയ ശ്രദ്ധേയമായ കാര്യമാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം താങ്ങുവില ലഭിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യതലസ്ഥാനത്ത് വീണ്ടും ഒരു വലിയ ഒരു കർഷക സമരത്തിന് പഞ്ചാബിലെയും ഹരിയാനയിലെയൊക്കെ കർഷകർ ഒരു ഡൽഹി മാർച്ചുമായി വലിയ ശക്തമായ സമരത്തിലാണ്. ഈ രാജ്യത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികൾക്ക് ലേബർ കോഡുകളിൽ പെട്ടുകൊണ്ട് അവർക്ക് 1946 അവർ സമരത്തിലൂടെ നേടിയെടുത്ത വ്യവസായ തർക്ക നിയമമടക്കം കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നരേന്ദ്രമോദി സർക്കാരിനെതിരെയുള്ള സമരവുമായി രാജ്യത്തെ തൊഴിലാളികൾ പോവുകയാണ്. കേന്ദ്ര സർക്കാർ ജീവനക്കാരാകട്ടെ ഏകദേശം 9 ലക്ഷത്തോളം ഒഴിവുകൾ അവിടെ ഒഴിച്ചിട്ടുകൊണ്ടാണ് ഓരോ പൊതുമേഖലാ സ്ഥാപനവും വിറ്റഴിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ സ്ഥാപനങ്ങളെയെല്ലാം സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് വലിയ തരത്തിലുള്ള നവ ഉദാരീകരണ സമീപനം, കോർപ്പറേറ്റുകളെ അനുകൂലിച്ചുകൊണ്ടുള്ള നയപരിപാടികളുമായിട്ട് നരേന്ദ്ര സർക്കാർ പോവുകയാണ്.
ഉപജില്ലാ പ്രസിഡന്റ് NK Suresh Kumar അധ്യക്ഷനായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ബിനോയ് ടി മോഹൻ ഉപഹാര സമർപ്പണം നടത്തി. ഉപജില്ലാ സെക്രട്ടറി TV Vinod Kumar, മറ്റു ഭാരവാഹികളായ MD Dinakaran, KR Baiju, Smitha K Menon, KS Sudhin, KJ Santhosh Kumar, PB Sajeev, KH Sindhu, TV Chithrakumar, T Vinodini, Sarika Sajeevan, V Kala, D Vimala തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.